നെഹ്റു യുവകേന്ദ്രയുടെ പേരുമാറ്റിയ മോദി സർക്കാരിനെതിരെ കുന്നംകുളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. കുന്നംകുളം നഗര കേന്ദ്രത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സദസ്സ് DCC general secretary CI ഇട്ടി മാത്യു ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി.ബി. രാജീവ് അധ്യക്ഷനായി. പ്രതിഷേധ യോഗത്തിൽ കുന്നംകുളം മണ്ഡലം പ്രസിഡന്റ് പി.ഐ. തോമസ്, നേതാക്കളായ ജ്യോതിഷ്, കെ.വി. ഗീവർ, സാംസൺ മാസ്റ്റർ, നെൽസൺ ഐപ്പ്, പ്രവീൺ അക്കിക്കാവ്, വാസു കോട്ടോൽ, മണ്ഡലം പ്രസിഡന്റുമാരായ ബാലചന്ദ്രൻ, മിഷ സെബാസ്റ്റ്യൻ, രമേശ്, തമ്പി മാസ്റ്റർ എന്നിവർ സംസാരിച്ചു.
അദാനി എന്ന വാക്ക് പറയുവാൻ പാടില്ല. രാഹുൽ ഗാന്ധിക്ക് അദാനി എന്ന വാക്ക് പറഞ്ഞപ്പോഴാണ് എംപി സ്ഥാനം നഷ്ടമായത്. എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഔദ്യോഗിക പദവിയിൽ നിന്നും പിരിച്ചുവിട്ടു. ആരെയാണ്? രാഹുൽ ഗാന്ധി. ആരെയൊക്കെ പേടിക്കുന്നു ഈ നരേന്ദ്രമോദി? ആരെയൊക്കെ പേടിക്കുന്നു? ഗാന്ധിജിയുടെ ചിത്രത്തെ പേടിക്കുന്നു. ഗാന്ധിജിയുടെ ചിത്രത്തിലേക്ക് വീണ്ടും വെടിവെച്ചതായ ഒരു എംപി ജീവിച്ചിരിപ്പുണ്ട് ഈ രാജ്യത്ത്, മധ്യപ്രദേശിൽ. ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്ന് മാത്രം.